കഴിഞ്ഞ ദിവസം ഒരു യാത്ര ചെയ്യുകയായിരുന്നു. ആ യാത്രയിൽ വളരെയേറെ കൂടുതൽ കാഴ്ചകൾ കണ്ടപ്പോഴും മനസ്സ് വേദനിച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ വേദന തോന്നിയിരുന്നൊരു നിമിഷമുണ്ട്. അത് നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ രാത്രി പത്ത് മുപ്പതിന് ട്രെയിൻ എടുത്ത് പിറ്റേ ദിവസം രാവിലെ ഏഴ് അല്ല ആറര ഏഴ് മണിയാകുമ്പോഴാണ് ട്രെയിനിന് അവിടുത്തെ ലക്ഷ്യസ്ഥാനത്തെത്തുന്നത്. അതിനിടയിൽ പല പ്രായമായവരെയും എന്നല്ല പല പല മുസ്ലിം ചെറുപ്പക്കാരെയും പല മുസ്ലിം ആളുകളെ കണ്ടാൽ തന്നെ അറിയാമല്ലോ, അവരെയെല്ലാം കണ്ടിരുന്നു. അവരിൽ നിന്ന് എനിക്ക് മനസ്സിൽ തട്ടിയൊരു സംഭവം എന്ന് പറയുന്നത് സുബഹി നിസ്കാരത്തിന്റെ സമയം. യഥാർത്ഥത്തിൽ ഇന്ന് സുബഹി നിസ്കാരത്തിന്റെ സമയം ആറ് അഞ്ച് അല്ലെങ്കിൽ ആറ് മണി ആറ് അഞ്ച് ആറ് പത്തിന് മുൻപായിട്ട് തന്നെ ഖളാ ആകുന്നുണ്ട്. ഇങ്ങനെയുള്ള അവസ്ഥയിൽ പലരും ആ സമയത്ത് കിടന്നുറങ്ങുകയാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ ഈ പരിശുദ്ധമാക്കപ്പെട്ട നിബിധങ്ങളുടെ സമുദായത്തിന് കിട്ടിയ വലിയൊരു ഓഫറാണ് ജുഇലത്തിൽ അർളു കുല്ലുൽ ലി മസ്ജിദൻ വതുഹൂറ. ഭൂമിയുടെ ഏത് ഭാഗത്ത് വെച്ച് നമുക്ക് നിസ്കരിക്കാം. അത്തരം അവസരം കിട്ടിയ നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട പലരും ഇത്തരം യാത്രകളിൽ നിസ്കാരങ്ങൾ ശ്രദ്ധിക്കാറില്ല എന്ന് പറയുമ്പോൾ അതിൽ പ്രായഭേദമന്യേ പലരുമുണ്ട്. ഉമ്മമാരുണ്ട്, പ്രായമായ സഹോദരങ്ങളുണ്ട്, നല്ല താടി നരച്ച ഉപ്പമാരുണ്ട്. അവരൊന്നും ആ നിസ്കാരത്തെ അത്ര ശ്രദ്ധ കാണിക്കാത്തപ്പോൾ ഒരു വീഡിയോ ചെയ്താൽ എല്ലാവരും യാത്ര കണ്ടപ്പോൾ എല്ലാവരും ഫോണിലാണ് കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ, യൂട്യൂബ് അതുപോലെ ഇൻസ്റ്റാഗ്രാമാണ്. അവർക്ക് ഇത്തരം ആളുകൾക്ക് ആ വീഡിയോ കണ്ടാൽ ഉപകാരപ്പെടുമല്ലോ എന്ന് കരുതിയിട്ടാണ് വീഡിയോ ഓർമ്മപ്പെടുത്തുന്നത്. ചുരുക്കി നിസ്കാരത്തിന്റെ രൂപം ഒന്ന് ചുരുക്കി ഓർമ്മപ്പെടുത്തുന്നു. ഏത് നിസ്കാരമാണെങ്കിലും ഞാൻ സുബഹി നിസ്കാരത്തിന്റെ മാത്രമാണ് ഓർമ്മപ്പെടുത്തുന്നത്. വുളു എടുക്കാൻ വളരെ സൗകര്യങ്ങളുണ്ട്. നമ്മുടെ ട്രെയിനിന്റെ ബാത്റൂമിന്റെ വയസ്സിൽ ഒക്കെ സൗകര്യങ്ങളുണ്ട്. അത് മൂത്രപ്പര അത് ടോയ്ലറ്റിന്റെ കുഴിയിലേക്ക് ആകാതെ തന്നെ ശ്രദ്ധിച്ച് വുളു എടുക്കാനുള്ള സംവിധാനങ്ങൾ ഇന്ന് നമ്മുടെ റെയിൽവേ ഒരുക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ വുളു എടുത്തിട്ട് സീറ്റിൽ നമ്മൾ യാത്ര ചെയ്യുന്ന ഭാഗത്തേക്ക് അഭിമുഖമായിട്ടിരിക്കാം. ഞാൻ യാത്ര ചെയ്യുന്ന സീറ്റിൽ അഭിമുഖമായിട്ടിരുന്ന് നിയ്യത്ത് ചെയ്ത്, അതിന് അതേ സമയത്ത് ചില ആളുകൾക്ക് അവർ യാത്ര ചെയ്യുന്ന സീറ്റ് ഓപ്പോസിറ്റ് ആയിരിക്കാം. ഇപ്പോൾ ഇങ്ങോട്ടാണ് ട്രെയിൻ പോകുന്നതെങ്കിൽ തിരികെ ഈ ഭാഗത്തേക്ക് യാത്ര ചെയ്യുന്ന ആളുകളുണ്ടാകും, ഇങ്ങനെ യാത്ര ചെയ്യേണ്ട ആളുകളുണ്ടാകും. അത്തരക്കാരായ ആളുകൾ തങ്ങളെ സീറ്റിൽ ഇരുന്ന് അവർക്ക് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നമ്മുടെ അടുത്തുള്ള ആളുകളോട് ചോദിച്ചാൽ ഹെൽപ്പ് ചെയ്യാനും എല്ലാവരും തയ്യാറാകും. ഇരിക്കട്ടെ, ചുരുക്കി പറയാം. അങ്ങനെ യാത്ര ചെയ്യുന്ന ഭാഗത്തേക്ക് തിരിഞ്ഞിരുന്നിട്ട് ഇരുന്ന് തന്നെ നിസ്കരിച്ചാൽ മതി. തക്ബീർ നിയ്യത്ത് ചെയ്ത് തക്ബീർ കെട്ടി, തക്ബീർ കെട്ടുമ്പോൾ അല്ലാഹു അക്ബർ. ഇനി നമുക്ക് കൈ കെട്ടാൻ നമ്മുടെ അടുത്തുള്ള ആളുകൾക്ക് പ്രയാസം തോന്നും ഒന്നുണ്ടെങ്കിൽ നമുക്ക് കൈ കെട്ടണമെന്നില്ല. തക്ബീർ കെട്ടും, അല്ലാഹു അക്ബർ എന്നത് കൈ കെട്ടി തക്ബീർ ചൊല്ലി ഫാത്തിഹ ഓതി, വജ്ജഹത്തു ഫാത്തിഹ ഓതി റുക്കുവിലേക്ക് പോകുമ്പോൾ തല ഒന്നല്പം കുനിക്കുക. സുജൂദിന്റെ അത്ര തന്നെ കുനിയാതെ അല്പം കുനിച്ച് പിന്നെ ഇഅ്തിദാലിലേക്ക് തന്നെ മടങ്ങി വന്ന് വീണ്ടും സുജൂദിലേക്ക് തന്നെ പോകുമ്പോൾ തല സുജൂദിന്റെ നേരെയാകും, നെറ്റി സുജൂദിന്റെ സ്ഥലത്തേക്ക് നേരെയാകും എന്ന് പറഞ്ഞു സുജൂദിന്റെ സ്ഥലത്തേക്ക് നേരെയാകും തരത്തിൽ കുനിയുക. എത്ര കണ്ട് കുനിയുക, ഇത്ര കണ്ട് റുക്കൂഇൽ കുനിയരുത്. അത്ര കണ്ട് കുനിഞ്ഞ് ശേഷം നേരെ തിരിച്ചു മടങ്ങി വന്ന് ഇങ്ങനെ സുജൂദും ചെയ്യുക. ഈ രൂപത്തിൽ ചെയ്തതിനു ശേഷം നാട്ടിലേക്കെത്തി ഈ നിസ്കാരം ഇങ്ങനെ നിസ്കരിക്കുക. നാട്ടിലേക്കെത്തി ഫ്രീ ആയതിനു ശേഷം ആ നിസ്കാരം മടക്കി നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്തുകൊണ്ട് മടക്കി നിസ്കരിച്ചാൽ ഖളാ ആക്കിയതിൻ്റെ ശിക്ഷ നമുക്ക് നഷ്ടപ്പെട്ടു പോകും. അന്നല്ല, ഖളാ ആക്കിയതിൻ്റെ ശിക്ഷ നമുക്ക് കിട്ടുകയില്ല. എന്ന് മാത്രമല്ല, നിസ്കാരം ലാഘവത്തോടെ കാണുന്നവരെ കൂട്ടത്തിൽ റബ്ബ് നമ്മെ ഉൾപ്പെടുത്തുകയുമില്ല. നമുക്കെല്ലാം അറിയാം, നിസ്കാരം വളരെ കർക്കശമായിട്ട് ഇസ്ലാം പഠിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ പലരും അത് പേടിയോടെയാണ് കാണുന്നത്. എന്ന പറ എന്നാൽ പ്രിയപ്പെട്ടവരെ, നിസ്കാരത്തെക്കാൾ സിമ്പിളായ ഒരു അമലുകളുമില്ല എന്ന് നമുക്ക് ഓരോരുത്തർക്കും ഏത് മതത്തിന്റെ ആചാരങ്ങൾ നമ്മൾ പരിശോധിച്ചു നോക്കൂ. നമ്മുടെ മതത്തിന്റെ നിസ്കാരത്തെക്കാൾ സിമ്പിളായ മറ്റൊരു അമലും ലോകത്ത് ഒരു ഇസങ്ങളോ ഒരു മതങ്ങളോ പറയുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാർ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്നവർ, നിങ്ങളതൊക്കെ ഉപകാരപ്പെടുമെങ്കിൽ മറ്റുള്ളവരിലേക്കും എത്തിക്കുക. അങ്ങനെ നമ്മൾ ഏത് വാഹനത്തിലാണെങ്കിലും യാത്രയിൽ ഈ നിസ്കാരം ഖളാ ആക്കാതെ ശ്രദ്ധിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. റബ്ബ് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. വാക്കുകൾ ചുരുക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.